നമ്മൾ നോമ്പിന്റെ മുന്നൊരുക്കം എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് നമ്മെ ബാധിക്കുന്ന ദേഹേച്ഛകളെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ മൂന്ന് ഖുതുബകളിലായി പറഞ്ഞു വന്നത്. അതിലൊന്ന് നമ്മുടെ ഭൗതികമായ ആസക്തികളാണ്, ഐഹികേച്ഛ. രണ്ടാമത്തത് ലൈംഗിക ആഭാസങ്ങളാണ്. മൂന്നാമത്തത് പകയും വിദ്വേഷവും അസൂയയുമൊക്കെയുള്ള ദുസ്വഭാവങ്ങളുടെയും ദുർഗുണങ്ങളുടെയും വൈകാരികമായ സമീപനം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ദേഹേച്ഛയാണ് പൈതാഹേച്ഛ എന്ന് പറയും. വിശപ്പിനോടും ദാഹത്തോടുമുള്ള നമ്മുടെ അമിതമായ ആസക്തി. ആദം നബി അലൈഹി ഇസ്ലാമയെ ഇബ്ലീസ് ആദ്യം തന്നെ പറ്റിക്കുന്നത് ഭക്ഷണ വിഷയത്തിലാണ്. കഥയും ചരിത്രമൊക്കെ നമുക്കറിയാം. ആ വിശപ്പ് സഹിച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ സ്വർഗം വീണ്ടെടുക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ നോമ്പിലൂടെ നടത്തുന്നത്. നോമ്പ് എന്ന് പറയുമ്പോൾ അത് വെറും ഒരു പട്ടിണി കിടക്കൽ മാത്രമല്ല, നമ്മുടെ ഇച്ഛകളെ നിയന്ത്രിക്കാൻ ഒരു ഭക്ഷണ നിയന്ത്രണം വിശപ്പിന് എങ്ങനെ സാധ്യമാകുമെന്നാണ്. അമിതമായ ഭോജനം നമ്മുടെ ദേഹേച്ഛകളെ വർദ്ധിപ്പിക്കുമെന്നും ആ ദേഹേച്ഛ നമ്മുടെ പാപങ്ങൾ വർദ്ധിക്കാൻ കാരണമായി മാറും. അത് നമ്മുടെ സ്വർഗ നഷ്ടത്തിനും നരകപ്രവേശനത്തിനും കാരണമായിട്ടും മാറും. അതുകൊണ്ട് വിശപ്പിനെ നിയന്ത്രിച്ചുകൊണ്ട്, വിശപ്പ് സഹിച്ചുകൊണ്ട് ദേഹേച്ഛയെ നിയന്ത്രിച്ചു നിർത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, അദീമു കർഖ ബാബുൽ ജന്നത ബിൽ ജൂഇ വല്ലം യുഫ്തഹ് ലക്കും. വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും നമ്മൾ സ്വർഗവാതിലിനെ മുട്ടുക. യുഫ്തഹ് ലക്കും, അത് നമുക്ക് വേണ്ടി തുറക്കും. വിശപ്പിലൂടെ ആത്മനിയന്ത്രണം സാധ്യമാക്കുന്നു. ആത്മനിയന്ത്രണം നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കും. ആ ഹൃദയ വിശുദ്ധി സ്വർഗപ്രവേശനത്തിനുള്ള മാർഗമാണ്. റമളാൻ മാസത്തെ സൗമു റമളാൻ അതിനുള്ളൊരു സംവിധാനമാണ്. ഇദാ മലഉൽ ബത്തൻ ഇദാ മലഉൽ ബത്തനു ലാ അൽ ഫിത്റു വളഉഫൽ ഖൽബു.
വകല്ല ദിക്റു. നമ്മളിങ്ങനെ അമിതമായിട്ട് ഇങ്ങനെ വയറൊക്കെ നിറഞ്ഞാൽ നമ്മുടെ ഒരു അവസ്ഥയില്ല, നമുക്ക് മന്ദീഭവിച്ചു പോകും, നമ്മൾ മടിയന്മാരും അലസന്മാരുമായിട്ട് മാറും, നമ്മുടെ ഹൃദയം പോലും ദുർബലമായിട്ട് മാറുന്നതാണ്. ഹൃദയം ദുർബലമായാൽ എന്താ? ശ്രദ്ധ കുറയും. എവിടെയാണ് നമുക്ക് ശ്രദ്ധയുണ്ടാകേണ്ടത്? അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിൽ, തഖ്വയിൽ ശ്രദ്ധ കുറയും. അതുകൊണ്ട് നമുക്ക് അതിനെ നിയന്ത്രിച്ചു നിർത്താൻ ദഹിയത്തു നഫ്സി ഫിത്തആം, നമ്മുടെ ദേഹേച്ഛയുടെ പ്രധാന കവാടം എന്ന് പറയുന്നത് ഭക്ഷണമാണ്. വറമളാനു യുഅല്ലിമുനാ കൈഫ നക്സിറുഹാ, റമളാൻ നമ്മെ പഠിപ്പിക്കുകയാണ് ആ ഒരു ദേഹേച്ഛയുണ്ടല്ലോ നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ നമുക്ക് അസാധ്യമായ ഒന്ന്. വിശപ്പിനെ നമുക്ക് സഹിക്കാൻ കഴിയില്ല, പക്ഷെ അതിനെ നിയന്ത്രിച്ചു നിർത്താൻ നമുക്ക് കഴിയും. ആ ദേഹേച്ഛയെ എങ്ങനെ പ്രതിരോധിക്കാം, നമുക്ക് തടുത്തു നിർത്താം. കൈഫ നക്സിറുഹാ, കസർ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചു കളയാണ്. നമുക്കതിനെ എങ്ങനെ തടുത്തു നിർത്താൻ കഴിയും? അഅ്ലമു ശഹവതി ശഹ്വത്തുൽ ബത്ൻ, നമ്മുടെ ദേഹേച്ഛകളിൽ ഏറ്റവും ശക്തമായത് ശഹ്വത്തുൽ ബത്നി, നമ്മുടെ വയറിന്റെ ഇച്ഛകളാണ്. വബിസ്സൗമി നക്സിറുഹാ, നോമ്പിലൂടെ നമ്മൾ അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നുജൂഉ ഫീ റമളാൻ, റമളാനിൽ നമ്മൾ ആ വിശപ്പൊക്കെ സഹിക്കുന്നത് ലിനുഫൂസ ബിറിദ്വാനിർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ പ്രീതി തൃപ്തി നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വിശപ്പ് ഒരു ലക്ഷ്യമായിട്ട് മാറുക, സ്വർഗം നേടിയെടുക്കാനുള്ള ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ ഉപവസിക്കുക എന്ന് കേട്ടിട്ടില്ല. ഒരു ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഇവിടെയൊക്കെ നമ്മുടെ സർക്കാർ ഓഫീസിന്റെയൊക്കെ മുമ്പിൽ ഉപവസിച്ചിട്ട് ഒരു ലക്ഷ്യം നേടുന്നത് മാതിരി നമുക്ക് നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങൾ വീണ്ടെടുക്കാനായി സമരം ചെയ്യുന്നത് പോലെ എന്തോ ചില കാരണങ്ങളാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ സ്വർഗം വീണ്ടെടുക്കാനുള്ള ഒരു കരുതിവെപ്പാണ് നമ്മൾ വിശപ്പാകുന്ന ഒരു ഇബാദത്ത് വിശപ്പിന് ഒരു ആരാധനയാക്കി മാറ്റുക. റമളാനു ലൈസ ജൂഉൽ ബത്തൻ, നമ്മൾ കൃത്യമായിട്ട് അറിയണം. വെറും വയറിന്റെ ഒരു വിശപ്പ് സഹിക്കലല്ല. റമളാനു ലൈസ ജൂഅൽ ജൂഅൽ ബത്തനി ഫഖത്ത്, അത് മാത്രമല്ല നോമ്പ്. അതിലൂടെ നാം ആർജിച്ചെടുക്കുന്ന കുറേ നേരം ഇങ്ങനെ പട്ടിണി കിടക്കലല്ലേ, എന്തിനാണ് അങ്ങനെ ഒരു ആരാധന? ജിഹാദുൻ നഫ്സി വകസർ ശഹ്വ, അത് ഏറ്റവും വലിയ ജിഹാദാണ്, ജിഹാദുൽ അക്ബർ. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നമ്മളൊരു ചെറിയ ജിഹാദിൽ നിന്ന് വലിയൊരു ജിഹാദിലേക്കാണ്. ഏതാണ് വലിയ ജിഹാദ്? ജിഹാദുൻ നഫ്സ് നമുക്ക് സാധ്യമല്ലാത്ത ഒന്നിനെ, നമ്മുടെ ദേഹേച്ഛയെ നമുക്ക് നിയന്ത്രിച്ചു നിർത്തുവാൻ സാധിക്കുകയില്ല. പക്ഷെ വിശ്വാസത്തിന്റെ ബലത്തിൽ, ഈമാനിന്റെ ബലത്തിൽ സാധ്യമല്ലാത്ത ഒന്നിനെ നമുക്ക് കടിഞ്ഞാണിടാൻ കഴിയുന്നു എന്നത് വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. മിസ്റിലെ രാജാവ് പറയണ്ടല്ലോ, സുഭിക്ഷമായിട്ട് എനിക്ക് ഭക്ഷിക്കാനൊക്കെ കഴിയുമ്പോ തന്നെ വിശക്കുന്ന വയറിന്റെ വില ഞാൻ അറിയാതെ പോകരുത്. ആ വിശപ്പറിഞ്ഞവനെ വിശക്കുന്ന വയറിന്റെ വില അത് അറിയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആ വിശപ്പിന്റെ വില അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു തുടക്കമാണ്, ഒരു പ്രക്രിയയാണ് നമ്മൾ നോമ്പിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീണ്ടും അത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒരു നല്ല നെയ്യത്തോടു കൂടി നമുക്ക് മാറാൻ കഴിയണം. വെറും പട്ടിണി കിടക്കലല്ല, മറിച്ച് ഞാൻ മാറുക എന്നതാണ് ഏറ്റവും വലിയൊരു ഗുണം. വിശപ്പ് അറിയുക. എനിക്ക് കഴിയില്ല. അല്ല, ഗസയിലെ ഒരു ഖുതുബ പണ്ട് ഇവിടെ മിമ്പറിൽ നിന്ന് പറഞ്ഞിട്ടില്ലേ? ഗസയില് ഇസ്രായേൽ ഇങ്ങനെ അവിടെയുള്ള പള്ളികളും കെട്ടിടങ്ങളൊക്കെ തകർത്തുകൊണ്ടിരിക്കെ, പള്ളിയൊന്നുമില്ല. അന്ന് വെള്ളിയാഴ്ച നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം അവരുടെ ഈമാൻ. അവർക്ക് അവരെ അവര് തന്നെ തകർത്തെറിയുന്ന പള്ളിയില്ല, ബോംബുകൾ വർഷിച്ചു കൊണ്ടിരിക്കെ ആ തകർന്നടിഞ്ഞ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുടെ മുകളിൽ കയറി നിന്നിട്ട് ഇപ്പൊ ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. ഇതുപോലെ ഹത്തീബ് ഒരു പൊളിഞ്ഞ കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നു. താഴെ ആ അവശിഷ്ടങ്ങൾക്കിടയിൽ അവിടുത്തെ ജനങ്ങൾ ഖുതുബ എന്ന പേരിൽ ഖുതുബയാണ്, പള്ളി നഷ്ടപ്പെട്ടു പോയി. എന്നിട്ട് ഹത്തീബ് പറയും, ഒരൊറ്റ വാക്കിൽ ഒരു ഖുതുബ, ഒരു ഖുതുബയുടെ വിഷയം ഒരൊറ്റ വർത്തമാനം എന്തായിരുന്നു? ലാ അഖിദ്റു അലൽ കലാമി ബിസബബിൽ ജൂ. അല്ലയോ മുഅ്മിനുകളെ, തഖ്വ കൊണ്ട് സലാം, ഹംദ്, സ്വലാത്ത് ഒക്കെ ഉപദേശിച്ചിട്ട് വിളിക്കുകയാണ്. അല്ലയോ സത്യവിശ്വാസികളെ, ലാ അഖ്ദിറു അലൽ കലാമി ബിസബബിൽ ജൂ, വിശപ്പ് കാരണത്താൽ എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ, സംസാരിക്കാൻ കഴിയുന്നില്ല. വലാ തഖ്ദീറൂന അൻതും അലസ്സിമാഇ ബിസബബിൽ ജൂ, വിശപ്പ് കാരണം ഞാൻ പറയുന്നത് കേൾക്കാനും നിങ്ങൾക്ക് കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് അഖിമിസ്സലാ, നമുക്ക് നമസ്കരിക്കാം. അല്ലെ, എന്തൊരു വർത്തമാനമാണ്. നിങ്ങൾ ബസുമതി എന്ന് പറയുന്ന ഒരു ചെറുകഥ കേട്ടിട്ടുണ്ടോ? ബസുമതി വലിയ റിച്ച് കിട്ടിയ, ഒരുപാട് ജനലക്ഷങ്ങൾ വായിച്ച വലിയ ജനസ്വാധീനം നടത്തിയ ഒരു ചെറുകഥയാണ് ബസുമതി എന്ന് പറയുന്നത്. അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയോ? ഒരു ഹാജിയാരുടെ വീട്ടില് വലിയൊരു കല്യാണം നടന്നു.
കല്യാണം നടന്നിട്ട് ഒരുപാട് ചെമ്പ് ബിരിയാണി ബാക്കി വന്നു. അങ്ങനെ അത് കുഴിച്ചു മൂടാൻ എന്തായാലും ഹാജാരത് മൂടൂലല്ലോ. നമ്മളൊക്കെ ചെയ്യും. നമ്മളുടനെ ഒരു ബംഗാളിനെ വിളിച്ചു. ബംഗാളി വന്നു, കുഴിയുണ്ടാക്കി. ഈ ചെമ്പുകളിങ്ങനെ ഓരോന്നോരോന്നായി അതിലേക്ക്, ഇല്ല നല്ല എന്ത് ബിരിയാണിയോ മട്ട മട്ടനോ ബീഫോ ചിക്കനോ എന്തുമാകും, അതിങ്ങനെ ചെമ്പുകൾ നിറച്ച് നിറച്ച് കുഴി നിറഞ്ഞ് ബംഗാളി കേറി നിന്നിട്ട് ഇങ്ങനെ ചവിട്ടിത്താഴ്ത്തുകയാണ് ആ ബിരിയാണിയുടെ മുകളിൽ. നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കി, ഇറച്ചിയുണ്ട്, മാംസമുണ്ട്, മസാലയുണ്ട്, ചോറുണ്ട്, അതൊക്കെ കൂടെ ഇങ്ങനെ കുഴഞ്ഞ് കാലിൽ ഇങ്ങനെ വഴുക്കി വഴുക്കി തെന്നി തെന്നി പോകുമ്പോഴും ചവിട്ടി ഇങ്ങനെ അമർത്തുമ്പോൾ ആ ബിരിയാണിയുടെ ഗന്ധം അയാളുടെ മൂക്കിൽ ഇങ്ങനെ അടിച്ചു കയറി. ഒരു നിമിഷം അയാൾ കരഞ്ഞുപോയി. അയാൾ ഓർത്തു, കുറെ നാളുകൾക്ക് മുമ്പ് തന്റെ ഭാര്യ ഗർഭിണിയായിരിക്കെ ബസുമതി അരി വെച്ച ഒരു ബിരിയാണി തിന്നാൻ കൊതിച്ചു. വലിയ പട്ടിണിയാണെന്ന് എനിക്ക് എനിക്കില്ല മേടിച്ചു കൊടുക്കാൻ. ഗർഭിണികൾക്കുണ്ടല്ലോ നമ്മളിങ്ങനെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കില്ല. ആ വിശക്കുന്ന ആ ദുർബലയായ പ്രയാസപ്പെടുന്ന ഗർഭിണിയായ ഭാര്യയ്ക്ക് എനിക്ക് ബിരിയാണി മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഞാനൊരു അമ്പത് ഗ്രാം ബിരിയാണി ഈ ബസുമതിയുടെ അരി മേടിച്ചു കൊണ്ട് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ പാകം ചെയ്ത് അതിങ്ങനെ ആർത്തിയോട് കൂടി ഇങ്ങനെ പെറുക്കി പെറുക്കി എന്റെ ഭാര്യ തിന്നു, ഭക്ഷിച്ചു. എന്റെ ഭാര്യ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. ഞാൻ അവൾക്ക് ബസുമതി എന്ന് പേരിട്ടു. കഥ അത്രയേ ഉള്ളൂ. ഇന്നിപ്പോ ആർക്കും വേണ്ടാതെ കണ്ട് ചെമ്പ് കണക്കിന് ബിരിയാണി ഞാൻ ചവിട്ടി താഴ്ത്തുമ്പോ എത്രയോ പാവങ്ങളല്ലേ നിങ്ങൾ ഓർത്തു നോക്കൂ. നമ്മുടെ വീട്ടിൽ ഒരു നേരം നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി എത്ര ഉണ്ടാകുമെന്ന് നിങ്ങൾ കണക്ക് നോക്കിയിട്ടുണ്ട്? നിങ്ങളൊന്ന് നോക്കൂ. അതിൽ കഴിക്കാൻ പറ്റുന്നതുണ്ടാവും, കഴിക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ടാവും. ബാക്കി വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മാറ്റി വരുന്നത് ഒരു രണ്ടോ മൂന്നോ പേരോ കഴിക്കുന്ന ഒരു വീട്ടിൽ ഒരു കിലോയോളം ഭക്ഷണം ബാക്കി വരും. നമ്മുടെയൊക്കെ ഒരു സ്റ്റാറ്റസ് ആണല്ലോ. ഹോട്ടലിലൊക്കെ ചെന്നിട്ട് ഇപ്പൊ പുതിയ ഹോട്ടൽ കൾച്ചർ തന്നെ ഒരു സാധാരണ ഒരു ചെറിയ ഒരു സംവിധാനമൊന്നും അല്ലല്ലോ. നമ്മൾ വീട്ടുകാരും കുടുംബക്കാരൊക്കെയാകെ പോകുമ്പോ കുറച്ചും കൂടെയൊക്കെ ഒരു നല്ലൊരു റെസ്റ്റോറന്റ്, ഒരു എ സി റെസ്റ്റോറന്റിൽ ഒരു സ്റ്റാൻഡേർഡ്, നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡൊക്കെ അവിടെ നിന്നാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ആ ഒരു എല്ലാവരും ഒരു സന്തോഷത്തിൽ നമ്മളിങ്ങനെ ഒരുപാട് നമ്മളിങ്ങനെ ഓർഡർ ചെയ്യും.
നമ്മളൊന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ ആ മേശപ്പുറത്ത് എത്ര ഭക്ഷണമാണ് ബാക്കി വന്നിട്ടുള്ളത്? നമുക്ക് ആവശ്യമുള്ളതാണോ നമ്മൾ ഓർഡർ ചെയ്യാറ്? അല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇദാ സഖത്തത്ത് ലുഖുമത്തു അഹദിക്കും ഫൽയഉഖുദുഹാ ഫൽയുമിത് അൻഹാ അല്ലദാ വൽയഉകുലുഹു വലാ യദ്ഹാ ലിശൈത്താൻ. ഭക്ഷണം ബാക്കി വന്നാൽ, നിലത്ത് വീണാൽ അത് കഴുകിയെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അതിന്റെ മാലിന്യം നീക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. വൽയദ്ഹാ ലിശൈത്താൻ. നമ്മൾ ആ ഭക്ഷണം ശൈത്താന് വിട്ടുകൊടുക്കരുത്. നമ്മൾ എത്ര വിട്ടുകൊടുത്തു? കണക്ക് കിട്ടുമോ? കിട്ടൂല. നമ്മൾക്ക് കണക്കാക്കാൻ പറ്റാത്തൊരു കണക്കുണ്ടല്ലോ, അത് ഇബ്ലീസിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി മാറി. നമ്മുടെ പൊങ്ങച്ചത്തിന്റെ, നമ്മുടെ പ്രൗഢിയുടെ, നമ്മുടെ ആഡംബരത്തിന്റെ പ്രതീകമായി ഭക്ഷണം മാറുന്നുവെങ്കിൽ നമ്മുടെ കല്യാണമായാലും നമ്മുടെ ആഘോഷങ്ങളായാലും അതിന്റെ ഒരു വിജയം കണക്കാക്കുന്നത് എപ്പോഴാണ്? ആ പ്ലേറ്റ് എണ്ണിയിട്ട് ഇത്ര പ്ലേറ്റ്, ഇത്ര ആളുകൾ, ഇത്ര തരത്തിലുള്ള വിഭവങ്ങൾ. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം കസറു ശഹവത്ത് പാടുണ്ടോ പാടില്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് കഴിയുമെങ്കിൽ ചെയ്യണം. പക്ഷെ പലപ്പോഴും ഇല്ലാത്തവന്റെ ദൂർത്ത് അല്ലെ, പലിശക്കില്ലേ, ഒരു കല്യാണമൊക്കെ നടത്തുമ്പോ പലപ്പോഴും പലിശക്ക് വരെ കടമെടുത്തിട്ട്, അല്ലെങ്കിൽ വലിയ ദരിദ്ര കല്യാണം കഴിയുന്നതോടുകൂടി വലിയ ദരിദ്രനായി മാറുന്ന തരത്തിലേക്ക് നമ്മുടെ ആ ഒരു ദുരഭിമാന ബോധം നമ്മുടെ ദേഹത്തെ നമ്മെ സ്വാധീനിക്കുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ദുനിയാവിലെ വിശപ്പ് നാളെ ആഖിറത്തിൽ വിശക്കാതിരിക്കാനുള്ള അടയാളമായിട്ട് മാറണം. അക്സറുന്നാസി ശബ്അൻ ഫിദ്ദുനിയാ അത്വാലുഹും ജൗഅൻ ഫിൽ ആഖിറ. ഇവിടെ നമ്മൾ ഇങ്ങനെ മറന്നുകൊണ്ട്, നമ്മെ മറന്നുകൊണ്ട് നമ്മൾ ദേഹേച്ഛക്ക് അടിപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോ നാളെ നിങ്ങൾ പരലോകത്ത് വിശന്നിരിക്കേണ്ടി വരുമോ? നമ്മൾ ഓർത്തു നോക്കൂ, നമ്മുടെ ചുറ്റുപാടുകളിൽ പ്രയാസപ്പെട്ടു. ഇന്നും നമ്മുടെ നാട്ടിൽ ഹോട്ടലിന്റെ പുറകിലെ ആ എച്ചിൽ പാത്രങ്ങളുണ്ടല്ലോ, ബാക്കി വരുന്നിടത്ത് അവിടുത്തെ നായയോട് മല്ലിട്ടുകൊണ്ട് നായയെ തട്ടി മാറ്റിയിട്ട് ഭക്ഷണമെടുക്കാൻ വേണ്ടി ഒരു നേരത്തെ പശിയടക്കാൻ പ്രയാസപ്പെടുന്നവരില്ലേ കേരളത്തിൽ പോലും? എന്തിനാ ഉത്തരേന്ത്യ പറയുന്നത്? അതൊക്കെ വേറൊരു കഥയാണ്. വിശപ്പ് സഹിക്കാതെ ഓരോ മൂന്ന് സെക്കൻഡിലും ഒരാൾ വീതം മരണമടഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാ പറയുന്നത്.
ഇവിടെയാണ് നമ്മുടെ ആ ദുരഭിമാനത്തിന്റെ, നമ്മുടെ പ്രൗഢിയുടെ, നമ്മുടെ അന്തസ്സിന്റെ നിലവിട്ട കളി. സാധിക്കുമെങ്കിൽ നമ്മൾ ചെയ്യണം. ഭക്ഷണം കൊടുക്കലും കഴിക്കലും അതിലൊന്നും ഇസ്ലാം വിലക്കില്ല. പക്ഷെ നമ്മൾ ആരായി മാറാൻ പാടില്ല, അതിന്റെ പേരിൽ ധൂർത്തന്മാരായി മാറാൻ പാടില്ല, നമ്മൾ പിശാചിന്റെ കൂട്ടാളികളായിട്ട് മാറാൻ പാടില്ല. ഒരു കരുതിവെപ്പുള്ള ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ, അരോഗ ദൃഢഗാത്രരായ ഒരു സമൂഹത്തെ ഇസ്ലാം വാർത്തെടുക്കുകയാണ്. ഞാൻ ഈ വിഷയം കൂടുതൽ വിശദ വിശദീകരിച്ച് പറയാത്തത് മൂന്നോ നാലോ കുത്തുബകളിലായി നിന്നുകൊണ്ട് ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് കുറെ വർത്തമാനങ്ങൾ ഇസ്ലാമിന്റെ മൗലികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. പലർക്കും അത് ഓർമ്മയുണ്ട്. അള്ളാഹുവിന്റെ ആദ്യത്തെ ശാസന, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ആദ്യത്തെ ശാസന തന്നെ എന്തായിരുന്നു? ഭക്ഷണ വിഷയത്തിലായിരുന്നു. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാണ്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ നമ്മുടെ ജീവിത ലക്ഷ്യം, സൃഷ്ടി ലക്ഷ്യം അള്ളാഹുവിനുള്ള ഇബാദത്ത്. ആ ഇബാദത്തിന് വേണ്ടി സൃഷ്ടിച്ച നമ്മളോട് അള്ളാഹു ആദ്യം പറയേണ്ടത് എന്താ? അല്ല, ആരാധനകൾ എനിക്ക് നിസ്കരിക്കൂ, നോമ്പ് പിടിക്കൂ അല്ല. അള്ളാഹ് അള്ളാഹ് അങ്ങനെയല്ല പറഞ്ഞത്. അള്ളാഹ് ആദ്യം പറഞ്ഞത് ലാ തഖ്റബ ശജറ, നിങ്ങൾ ഈ പഴത്തെ, ഈ മരത്തെ സമീപിക്കരുത്. ഒരു ഭക്ഷണത്തെ, ഒരു അന്നത്തെ ചൂണ്ടിക്കാട്ടിയിട്ടാ പറഞ്ഞത്, പാടില്ല. നമ്മുടെ മനുഷ്യന്റെ ആദ്യത്തെ പശ്ചാത്താപം ഈ ഭക്ഷണ വിഷയത്തിൽ നമുക്ക് തെറ്റുപറ്റിയതിന്റെ പേരിലായിരുന്നു. ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം ഈ വിഷയം ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കും, പള്ളിയിലും അല്ലാത്തിടത്തും പൊതുയോഗത്തിലും ഒക്കെ പ്രാർത്ഥിക്കും. ഏതാണ് ഈ പ്രാർത്ഥന? ഉസ്താദ് പ്രാർത്ഥിക്കും, നമ്മൾ ആമീൻ പറയും. എന്തായിരുന്നു ഈ പ്രാർത്ഥനയുടെ അർത്ഥം? മജ്ജ, ആത്മാവ്. ഭക്ഷണ വിഷയത്തിൽ തെറ്റുപറ്റിയ മനുഷ്യന്റെ പശ്ചാത്താപമായിരുന്നു. അപ്പൊ ഒരു മനുഷ്യന്റെ ആദ്യത്തെ ശാസന, അള്ളാഹുവിന്റെ ആദ്യത്തെ ശാസന പോലെ വിശുദ്ധ ഖുർആൻ അവസാനിക്കുന്ന ഖാത്തിമുൽ അംബിയ, ഇനി ശാസനകളില്ല, അള്ളാഹുവിന്റെ ശാസനകൾ ഇനിയില്ല. പ്രവാചകനിലൂടെ അള്ളാഹുവിന്റെ കലാം അവസാനിക്കുകയാണ്. ആദ്യത്തെ മനുഷ്യനെ ഉണർത്തിയ പോലെ അവസാനം ലോകാവസാനം വരേക്കും മനുഷ്യനോടുള്ള അള്ളാഹുവിന്റെ അവസാന വാക്ക്. ഇസ്ലാമിനെ കുറിച്ചിട്ട് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ഇസ്ലാം ദീന, ഇസ്ലാം സമ്പൂർണമാണ്, നിങ്ങൾ അതിന് വേറെ ഒന്നിനും വേറെ പുറത്തൊന്നും നിങ്ങൾ അന്വേഷിച്ച് നടക്കണ്ട, സമ്പൂർണമാണ്, സംതൃപ്തമാണ്, ശാന്തമാണ്, എല്ലാമാണെന്ന് പറയുന്നത്. അതിന്റെ കൂടെ പറഞ്ഞ വർത്തമാനം ഏതാണെന്നറിയോ? ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വൽ ഖിൻസീർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂറത്തിൽ മാഇദ എടുത്ത് പരിശോധിച്ചാൽ അറിയാം. ഭക്ഷണ വിഷയത്തിൽ നമുക്ക് അബദ്ധം പറ്റരുത്, ഹറാമേത് ഹലാലേത് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടായിരുന്നു. മനസ്സിലായോ? അപ്പൊ എത്ര ഗൗരവമാണ് ഇസ്ലാം ഭക്ഷണത്തെ കാണിക്കുന്നത്. ഒന്നുകൂടെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ വിശുദ്ധ ഖുർആനിലെടുത്ത് ഇങ്ങനെ പ്രവാചക ചരിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഓരോ പ്രവാചകന്മാരെയും പ്രത്യേകം പ്രത്യേകം അതാത് കാലഘട്ടത്തിലെ വിഷയങ്ങളെടുത്ത് ഖുർആൻ പറയാറുണ്ട്. ഇപ്പൊ ശിർക്കുമായി ബന്ധപ്പെട്ടത് പറയും, ചിലപ്പോ സാമ്പത്തിക അഴിമതിയെ കുറിച്ചിട്ട് പറയും, ചിലപ്പോ ലൈംഗികമായ അരാജകത്വത്തെ കുറിച്ച് പറയും. അപ്പൊ യാ ഖൗമി നൂഹ്, യാ ഖൗമി ലൂത്ത്, യാ ഖൗമി മൂസ, യാ ഖൗമി ഈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഓരോ പ്രവാചകരെയും പറയാറ്. പക്ഷെ അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ച അവസാന പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വരേക്കുള്ള എല്ലാ പ്രവാചകന്മാർക്കും കൊടുക്കാനുള്ള ഒരു ഒറ്റ വർത്തമാനമുണ്ട്. ആ നിലപാടിൽ മാറ്റമില്ല. യാ അയ്യുഹർ റുസുൽ, അല്ലയോ പ്രവാചക സമൂഹമേ എന്ന് പറഞ്ഞിട്ട് പറയണ വർത്തമാനം എന്താണെന്നറിയോ? കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, നിങ്ങൾ നല്ലതേ ഭക്ഷിക്കാവൂ എന്നതായി. നിങ്ങൾക്ക് ആ വിഷയത്തിൽ അബദ്ധം പറ്റരുത്. വഅമലു സാലിഹൻ, നിങ്ങൾ എങ്കിലേ നിങ്ങൾക്ക് സൽക്കർമ്മം അനുഷ്ഠിക്കാൻ കഴിയൂ. വിളമ്പുന്നവനും വിളം സ്വയം കഴിക്കുമ്പോഴും വിളമ്പുമ്പോഴും നിങ്ങൾ നല്ലതേ നല്ല ഭക്ഷണമേ പാടുള്ളൂ. അപ്പൊ എത്ര ഗൗരവമുള്ള വിഷയമാണ്. ഞാനിവിടെ നിർത്തുകയാണ് വിഷയം. ഇസ്ലാമിന്റെ ആ ഒരു പെരുമാറ്റച്ചട്ടമുണ്ട് ഭക്ഷണവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, അള്ളാഹു റാസിഖുന, അള്ളാഹു അന്നം തരാതെ ഒരു ജീവിയെ പോലും അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചിട്ടില്ല. ആ അള്ളാഹുവാണ് നമുക്കും ഭക്ഷണം തരുന്നത് എന്ന ആ റിസ്ക് അള്ളാഹു റാസിഖുന നമ്മളൊരു കാലത്തും മറന്നു പോകാൻ പാടില്ല. അന്നദാതാവിനെ മറന്ന് നമ്മൾ സ്വയം അന്നദാതാക്കളാകാൻ, അന്നത്തിന്റെ ഉടമസ്ഥരാകാൻ മാറി എന്നതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ പട്ടിണിയുടെ, ഭക്ഷ്യപ്രതിസന്ധിയുടെ, ഭക്ഷ്യവർഗീയതയുടെ, അല്ലെ? ആരാണ് ഇവിടെ തീരുമാനിക്കുന്നത്? ഞാനാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ എന്ത് കഴിക്കണമെന്ന്. ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ അധികാരവർഗം.
ഇവിടത്തെ വലിയ വലിയ ശക്തികൾ ആര് എന്ത് എപ്പോൾ എങ്ങനെ കഴിക്കണം, കഴിക്കാൻ പാടില്ല. റാസിക്കായ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. മറ്റൊന്ന്, ഹലാലും തൊയ്യിബുമായിരിക്കണം. പലപ്പോഴും നമ്മൾ ഹലാലിനെ കുറിച്ച് വലിയ ബോധമാണ്, പക്ഷെ തൊയ്യിബ് നല്ലത് ഏതാണെന്ന് നമ്മൾ മറന്നുപോയി. വളരെ ചെറിയൊരു ഉദാഹരണം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇപ്പൊ നമ്മുടെ വീട്ടിലിപ്പോ ഒരു വാഴ കൊലച്ചു, വാഴപ്പഴം പറമ്പിലുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ഹലാലാണ്. അത് കേടായാലോ, നമ്മുടെ വീട്ടിലുണ്ടായ എന്റെ ഹലാലായ മുതലാണെന്നും പറഞ്ഞിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുമോ? അത് കേടായാൽ അത് തൊയ്യിബല്ല, നല്ലതല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ, ഹലാല് പോലെ തന്നെ പ്രാധാന്യമാണ് എന്ത്, അത് തൊയ്യിബുമായിരിക്കണം. ഇവിടുത്തെ ഭക്ഷ്യ സംസ്കാരം, ഒരു ഫുഡ് കൾച്ചർ, നിറപ്പകിട്ടാറുന്ന തീന്മേശകൾക്ക് മുമ്പിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ, അത്ഭുതം പോലെ ഇരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് മാരകമായ പല രോഗങ്ങൾക്കും തെറ്റായ ഭക്ഷണം നമ്മൾ ധാർമ്മിക ച്യുതിയിലകപ്പെടാൻ ഇവിടത്തെ ഭക്ഷണം കാരണമാകുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ ഈ ഓർമ്മപ്പെടുത്തൽ ത്വയ്യിബ് കൂടിയായിരിക്കണമെന്നാണ്. എത്ര ഗൗരവപ്പെട്ട വർത്തമാനം. അങ്ങനെ നമ്മുടെ ഈ പറമ്പിലുണ്ടായ ഈ പഴമുണ്ടല്ലോ, നമ്മളെ സംബന്ധിച്ച് ഹലാലാണ്. പുറത്തൊരാൾ വഴിപോക്കൻ അതിലെ നടന്നു പോണ ആളെ സംബന്ധിച്ചിടത്തോളം അത് നല്ലതാണെങ്കിൽ കൂടി അതെന്തല്ല, ഹലാലല്ല. നമ്മുടെ ഹറാം ഹലാലുകൾ നമ്മൾ കഴിക്കുന്നിടത്ത് അറുക്കുമ്പോൾ മാത്രമല്ല, ഹോട്ടലൊക്കെ നമ്മൾ ഹലാലാണോ എന്ന് നമ്മൾ നോക്കാറുണ്ട്. കഴിക്കുമ്പോൾ മാത്രമല്ല, ബിസ്മി ഉച്ചരിച്ചതാണോ എന്ന് മാത്രമല്ല, അതെവിടെ നിന്ന് സമ്പാദിച്ചു, ആ സമ്പാദനത്തിന്റെ ഹലാൽ. നമ്മൾ കഴിക്കുന്ന അന്നത്തിൽ നമ്മൾ അറിയാതെ കൊണ്ട് ഹറാമ് കലരുന്നുണ്ടോ എന്ന് കൂടി നമുക്ക് ചിന്തിക്കാൻ കഴിയും. മൂന്നാമത് ശുക്ർ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അന്നം നമ്മൾ ഉണ്ടാക്കിയതല്ലല്ലോ. അർഹമുറാഹിമായ അള്ളാഹു, റാസിക്കായ അള്ളാഹു നമുക്ക് നൽകിയ അന്നം, അതിന് നമ്മൾക്ക് നമ്മൾ കഴിക്കുന്ന ഓരോ ഉരുളക്കും നാളെ അള്ളാഹുവിനോട് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നിങ്ങൾ സൂറത്ത് നഹ്ല് നൂറ്റി പതിനാലാം തായത്തെടുത്ത് നോക്കുക. ആ ഭക്ഷണത്തിന്റെ ആ പെരുമാറ്റച്ചട്ടം, അള്ളാഹു റാസിക്കാണ്, അള്ളാഹുവിനോട് ശുക്ർ നമ്മൾ കാണിക്കണം, അതിൽ ഹലാലും ത്വയ്യിബുമായിരിക്കണം. എങ്ങനെ? ഇൻ കുൻതും ഇയ്യാഹു നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണ്. അന്നം അള്ളാഹുവിനുള്ള വഴിപ്പെടലാണ്, അനുസരണമാണ്, ഇബാദത്താണ്. ഒരു സമൂഹത്തെ ഒരു ഭക്ഷണത്തെ മുന്നിൽ വെച്ച് നിർത്തിയിട്ട് ഭക്ഷണത്തിന്റെ മുമ്പിൽ മനുഷ്യന് അബദ്ധം സംഭവിക്കുമ്പോൾ വിശ്വാസ സമൂഹം പാടില്ല, തെറ്റിപ്പോകാൻ പാടില്ല. ഭക്ഷണത്തിൽ തെറ്റിയാൽ നമ്മുടെ ജീവിതത്തിന്റെ സകലതും താറുമാറായി. ഭക്ഷണത്തിന് വേണ്ടി, ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ് ഇവിടെ സംഘടനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധികാര മത്സരങ്ങൾ, ഇവിടെ രാഷ്ട്രീയ മത്സരങ്ങൾ, കച്ചവടത്തിലെ മത്സരങ്ങൾ, എല്ലായിടത്തും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു ചാൺ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിന്റെ ഇടയിലാണ് അബദ്ധങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ദാസന്മാരാണോ? നിങ്ങൾ തഖ്വയുള്ളവരാണോ? നിങ്ങൾക്ക് സ്വർഗം വേണമോ? ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറ്റാത്തിടത്ത്, നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ വേണ്ട എന്ന് വെക്കാൻ പറ്റാത്തിടത്ത് നിയന്ത്രിച്ചു നിർത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ഭക്ഷണ സംസ്കാരത്തിലൂടെ ഒരു യഥാർത്ഥ മനുഷ്യൻ രൂപപ്പെടും, ഒരു സ്വർഗീയ മനുഷ്യൻ രൂപപ്പെടും. ഇൻഷാ അള്ളാഹ് നോമ്പിലൂടെ നമുക്കതിന് പരിവർത്തനങ്ങൾ ഉണ്ടാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.